നൂറ്റി അൻപത് കൊല്ലം പഴക്കമുള്ള പേരാലിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കി. കൊല്ലം എസ് എൻ കോളേജ് ജംഗ്ഷനിൽ വർഷങ്ങളായി തണലായി നിന്നിരുന്ന ആൽമരത്തിന്റെ ശിഖരങ്ങളാണ് വെട്ടിനീക്കിയത്. എസ് എൻ കോളേജ് ജംഗ്ഷനിൽ വർഷങ്ങളായി തണലായി നിന്നിരുന്ന പേരാലിന്റെ ശിഖരം കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഒടിഞ്ഞു വീണത്. ശിഖരം വീണ് കപ്പലണ്ടിമുക്ക് സ്വദേശിയായ ജോർജ് രാജുവിന് സാരമായി പരിക്കേൽക്കുകയും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വലിയ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി ആരംഭിച്ചത്. റോഡിലേക്കും തീവണ്ടിപ്പാതയിലേക്കും നീണ്ട് ഭീഷണി ഉയർത്തി നിന്ന ശിഖരങ്ങളാണ് ആദ്യം മുറിച്ചു മാറ്റിയത്. ശേഷം അപകട സാധ്യത തോന്നിക്കുന്ന ശിഖരങ്ങളും മുറിച്ചു മാറ്റി. കോർപ്പറേഷന്റെ സഹകരണത്തോടെ തൊഴിലാളികളും ദുരന്ത നിവാരണ സെല്ലും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് മുറിച്ചു നീക്കിയത്. അപകടകരമായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് പലതവണ ആവശ്യമുയർന്നതാണ്. സാധാരണയായി കോളേജ് വിദ്യാർത്ഥികളും യാത്രക്കാരും ഏറെയുണ്ടാകുന്ന സ്ഥലത്താണ് മരക്കൊമ്പ് വീണതെങ്കിലും അപകടമുണ്ടായ ദിവസം വിദ്യാഭ്യാസ ബന്ദായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Kollam.